നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Trent Alexander-Arnold ഇനെ Real Madrid സ്വന്തമാക്കാനിരിക്കുകയാണ് എന്നുള്ളത് പരസ്യമായ രഹസ്യമാണല്ലോ. ഈ സീസൺ കഴിഞ്ഞാൽ അദ്ദേഹം റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറിയേക്കും. ഇത് ഫബ്രീസിയോ റൊമാനൊക്കെ ഉറപ്പിച്ചു പറയുന്ന കാര്യമാണ്. എന്തായാലും Trent Alexander-Arnold റയലിലേക്ക് എത്തുമെന്നുള്ളത്. പക്ഷേ ഇപ്പോഴുള്ള ചോദ്യം, അടുത്ത ക്ലബ്ബ് വേൾഡ് കപ്പിന് അദ്ദേഹം ഉണ്ടാകുമോ? ക്ലബ്ബ് വേൾഡ് കപ്പിന് മുന്നോടിയായിട്ട് സൈനിങ് നടത്താമെന്ന് ഫിഫ പറഞ്ഞിട്ടുണ്ട്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് താരത്തെ എത്തിക്കാനുള്ള ശ്രമങ്ങളിലേക്ക് റയൽ കടക്കുന്നു. പക്ഷേ Liverpool ചില കണ്ടീഷനുകൾ വെക്കുന്നു എന്നാണ് ഇപ്പോൾ ഡിയാരിയോ എ എസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ആ വിവരങ്ങളിലേക്കൊന്ന് പോവുകയാണ്. Liverpool റയൽ മാഡ്രിഡിന്റെ റിക്വസ്റ്റ് ആക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണ്. Trent Alexander-Arnold ഇനെ ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കാനായിട്ട് വിട്ടു നൽകുക, അങ്ങനെ ആ ഒരു സൈനിങ് നേരത്തെയാക്കാൻ Liverpool റെഡിയാണ്. പക്ഷേ ചില കണ്ടീഷൻസ് ഉണ്ട്. ഒരു കണ്ടീഷൻ, ഒന്നാമത്തെ condition, Trent would have to waive his last month salary. അദ്ദേഹത്തിന് Liverpool ഉമായിട്ടുള്ള കോൺട്രാക്റ്റിൽ തൻ്റെ അവസാന മന്തിലെ സാലറി Trent Alexander-Arnold ഒഴിവാക്കി കൊടുക്കണം. പിന്നെ Real Madrid would have to pay a fee, it would be under one million euro. ഒരു മില്യൺ യൂറോയിൽ എന്ന് പറഞ്ഞാൽ അതിനോട് അടുത്ത് വരുന്ന ഒരു സംഖ്യ ഫീസായിട്ട് Real Madrid കൊടുക്കുകയും വേണം, ട്രാൻസ്ഫർ ഫീ ആയിട്ട് കൊടുക്കുകയും വേണം. എങ്കിൽ മാത്രമാണ് ഇതിന് തയ്യാറാവുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് അവസാനിച്ച് റയലിൽ പോകാനിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ട്രാൻസ്ഫർ ഫീ എന്ന് പറഞ്ഞാൽ നേരത്തെ വിട്ടുകൊടുക്കുന്നതിനാണ്. കോൺട്രാക്ട് തീരുന്നതിന് മുമ്പ് ജൂൺ അവസാനത്തോട് ഇടയാണല്ലോ സാധാരണ കോൺട്രാക്ട് തീരുക. പക്ഷേ ജൂൺ മാസത്തിലാണല്ലോ ഈ ക്ലബ്ബ് വേൾഡ് കപ്പ് നടക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നേരത്തെ വിട്ടുകൊടുക്കണമെങ്കിൽ ഈ തുക കൂടി കൊടുക്കണം എന്നുള്ളൊരു കണ്ടീഷൻ Liverpool ഇപ്പോൾ വെക്കുന്നു എന്നാണ് ഡിയാരിയോ എ എസിൻ്റെ റിപ്പോർട്ട്. എന്തായാലും എല്ലാവരും വളരെ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുകയാണ്. FIFA Club World Cup മുപ്പത്തിരണ്ട് ടീമുകളുള്ള ബൃഹത്തായ പ്രഥമ ക്ലബ്ബ് വേൾഡ് കപ്പാണ്. ഉദ്ഘാടന മത്സരം ജൂൺ പതിനഞ്ചിന് പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിനാണ്. അൽ അഹ്ലിയും ഇന്റർ മയാമിയും തമ്മിലാണ് ആ കളി കളിക്കുന്നത്. ഏതായാലും റയൽ മാഡ്രിഡിന്റെ മത്സരങ്ങൾക്കായിട്ട് അവരുടെ ആരാധകരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. റയലിന്റെ ക്ലബ്ബ് വേൾഡ് കപ്പിലെ ആദ്യത്തെ മത്സരം വരുന്നത് ജൂൺ പത്തൊമ്പതിന് Real Madrid versus Al Hilal പോരാട്ടം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.